നമസ്കാരം. മഹേശ്വരൻ്റെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായ പഞ്ചഭൂത സ്ഥലങ്ങളിൽ രണ്ടാമത്തെ ക്ഷേത്രമായ പൃഥ്വി ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ജലക്ഷേത്രത്തെ പറ്റിയുള്ള വീഡിയോ മുൻപ് ചെയ്തതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന 5 ക്ഷേത്രങ്ങളാണ് പഞ്ചഭൂത സ്ഥലങ്ങൾ. പഞ്ചഭൂതങ്ങളിൽ ഓരോന്നും ശിവലിംഗമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള അതിപുരാതനമായ ഈ ക്ഷേത്രങ്ങൾ ധാരാളം സവിശേഷതകൾ നിറഞ്ഞതാണ്. പൃഥ്വിക്ഷേത്രമായ ഏകാംബരേശ്വരർ ക്ഷേത്രത്തെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഏകാംബരേശ്വരർ അഥവാ ഏകാംബരനാഥ ക്ഷേത്രം തമിഴ്നാട്ടിലുള്ള കാഞ്ചീപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെയാണ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത്. ഏകദേശം 25 ഏക്കറോളം ഉള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ 10ാമത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോപുരങ്ങളിലൊന്ന് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നു. 190 അടിയോളം ഉയരമാണ് ഈ ഗോപുരത്തിനുള്ളത്. വിജയനഗര സാമ്രാജ്യ സമയത്ത് പണി കഴിപ്പിച്ച 1000 കൽ മണ്ഡപവും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു സവിശേഷത ക്ഷേത്രത്തിനകത്തുള്ള 3500 വർഷത്തോളം പഴക്കമുള്ള മാവാണ്. ഇതിൽ 4 തരത്തിലുള്ള മാമ്പഴങ്ങൾ ഉണ്ടാകുന്നു എന്നും ഇത് 4 വേദങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. പാർവതീദേവി തൻ്റെ സകല പാപങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനായി വേഗാവതി നദിയുടെ കരയിലുള്ള മാവിൻ ചുവട്ടിൽ തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. ശിവൻ ദേവിയെ പരീക്ഷിക്കുന്നതിനായി ആദ്യം അഗ്നിയെ അയച്ചു. എന്നാൽ ദേവി മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിച്ചു പ്രാർത്ഥിച്ചു. വിഷ്ണു ഭഗവാൻ ചന്ദ്രനെ അയക്കുകയും ചന്ദ്രൻ തൻ്റെ കിരണങ്ങളാൽ ദേവിയെയും വൃക്ഷത്തെയും തണുപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്തു. ശേഷം ശിവൻ ഗംഗയെ അയച്ച് ദേവിയുടെ തപസ് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചു. എന്നാൽ തങ്ങൾ സഹോദരങ്ങളാണെന്നും തന്നെ ഉപദ്രവിക്കരുതെന്നും പാർവതീദേവി ഗംഗയെ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചയച്ചു. ശേഷം പാർവതീദേവി മണ്ണിൽ നിന്നും ഒരു ശിവലിംഗം നിർമ്മിച്ച് മാവിൻ ചുവട്ടിൽ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി. ദേവിയിൽ സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ദേവിയെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഒരു ഐതിഹ്യം. മാവിൻ ചുവട്ടിൽ പാർവതീദേവി പൃഥ്വിലിംഗത്തെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ വേഗാവതി നദി കരകവിഞ്ഞൊഴുകുകയും ശിവലിംഗം മുങ്ങിപ്പോകുമോ എന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു എന്നും ആ സമയത്ത് കാമാക്ഷി ആയിരുന്ന പാർവതീദേവി ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് സംരക്ഷിച്ചു എന്നും ഈ പ്രവൃത്തിയിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ മനുഷ്യരൂപത്തിലെത്തുകയും അവർ തമ്മിലുള്ള കല്യാണം നടക്കുകയും ചെയ്തു എന്നുമാണ് മറ്റൊരു കഥ.
ഇവിടെ ശൈവഭക്തരുടെ തുണി അലക്കി ജീവിച്ചിരുന്ന ഒരു അലക്കുകാരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം നൽകിയ മറ്റൊരു കഥയും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ട്. ആയതിനാൽ തന്നെ മോക്ഷപ്രദായിയായ ഒരു സുന്ദര സ്ഥലമാണ് കാഞ്ചീപുരം എന്ന് പറയാം. ഏകാംബരനാഥ ക്ഷേത്രം പോലെ തന്നെ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം, കൈലാസനാഥ ക്ഷേത്രം തുടങ്ങി പ്രസിദ്ധങ്ങളായ മറ്റു ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. AD 600-ലെ സാഹിത്യ സമാഹാരങ്ങളിൽ തന്നെ ഈ ക്ഷേത്രങ്ങളെ പറ്റിയുള്ള വിവരണങ്ങളുണ്ട്. പല്ലവ സാമ്രാജ്യ സമയത്താണ് ഇവ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 10-ാം നൂറ്റാണ്ടിൽ ആദി ശങ്കരാചാര്യരാണ് ഏകാംബരനാഥ ക്ഷേത്രം, കാമാക്ഷിയമ്മൻ ക്ഷേത്രം, വരദരാജ പെരുമാൾ ക്ഷേത്രം ഇവ പുതുക്കി പണിയുന്നതിന് അവിടെയുള്ള രാജാക്കന്മാരെ സഹായിച്ചത് എന്ന് പറയപ്പെടുന്നു. പ്രത്യേകം പാർവതി പ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രങ്ങളാണ് കാഞ്ചീപുരത്തുള്ളത്. ഇവിടുത്തെ വിശ്വാസമനുസരിച്ച് കാമാക്ഷിയമ്മനാണ് ഏകാംബരനാഥന്റെ ഭാര്യ. ഏകാംബരനാഥ ക്ഷേത്രത്തിൽ സഹസ്രലിംഗം, അതായത് 1008 ശിവലിംഗങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും വിഷ്ണു ഭഗവാനെ വാമനമൂർത്തിയായി ആരാധിക്കുന്ന ഒരു ശ്രീകോവിലുമുണ്ട്. ഇതുകൂടാതെ നടരാജ പ്രതിഷ്ഠ ഇവിടെ പ്രത്യേകമുണ്ട്. തിങ്കളാഴ്ച, പ്രദോഷം, അമാവാസി, പൗർണമി, കാർത്തിക നക്ഷത്രം തുടങ്ങിയ ദിനങ്ങൾ ഇവിടെ പ്രധാനമാണ്. എല്ലാ വർഷവും നടക്കുന്ന കല്യാണോത്സവം വളരെ വിശേഷവും പ്രസിദ്ധവുമാണ്. ഭഗവാന്റെ കല്യാണം നടക്കുന്നതിനോടൊപ്പം ആ മുഹൂർത്തത്തിൽ തന്നെ ധാരാളം പേർ ഇവിടെ കല്യാണം കഴിക്കാറുമുണ്ട്. ഇവിടെ മണ്ണുകൊണ്ട് നിർമ്മിച്ച വിഗ്രഹം അഭിഷേകം നടത്താൻ ജലം ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ ജാസ്മിൻ ഓയിലാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഭഗവാനെ ഭജിക്കാൻ പ്രത്യേക സ്ഥലമോ സാധനങ്ങളോ ആവശ്യമില്ലെന്നും മണ്ണാണെങ്കിൽ പോലും ഭഗവാനോടുള്ള ഭക്തിയാണ് ഏറ്റവും മുഖ്യമെന്നും ഈ ക്ഷേത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.